Hi, good morning. ഇന്നൊരു നല്ലൊരു ഞായറാഴ്ചയായിട്ട് ഞാൻ രാവിലെ എഴുന്നേറ്റിങ്ങനെ വെറുതെ കുത്തിപ്പിടിച്ചിരിക്കുകയാണെന്ന് ആരും കരുതണ്ട. മലയാള അക്ഷരമാലയിലെ എറു വരച്ചിട്ടതുപോലെ ആൻസുകുട്ടൻ എൻ്റെ അടുത്തതായി ഇങ്ങനെ കിടക്കുന്നുണ്ട്. പകുതി കാലെൻ്റെ മേത്തും പകുതി കയ്യ് അവൻ്റെ മേത്തും അങ്ങനെയൊക്കെ ആയിട്ടാണ് അവൻ്റെ കിടപ്പ്. അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റ് പോകരുത് എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിലാണ് ആൻസൂട്ടൻ്റെ ഈ പാതി മയക്കമെന്ന് തോന്നും രാവിലെ വേദപാഠം പഠിക്കാനായിട്ട് എഴുന്നേൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കിടന്ന് ഉരുട്ടി പുരട്ടി വിളിച്ചെങ്കിലും ഞാൻ ഓർത്തു ആൻസൂട്ടൻ ഇപ്പോൾ എഴുന്നേക്കുമെന്ന്. എന്താണേലും എനിക്കിട്ടൊരു ചവിട്ട് കിട്ടിയത് മാത്രം മിച്ചം. ആൻസൂട്ടൻ എറിവിനെ ഇക്ഷാ മോഡലാക്കി വീണ്ടും വളഞ്ഞു കുത്തി കിടന്നു. ഞാനിങ്ങനെ വെറുതെ ഇരിക്കല്ലാതെ എന്ത് ചെയ്യാം. എന്താണെങ്കിലും ആൻസൂട്ടൻ്റെ ഈ കിടപ്പ് കണ്ടിട്ട് എനിക്ക് കോട്ടുവാ വന്നു കേട്ടോ. രാവിലെ ചെറുതായിട്ടൊരു തലവേദന എടുത്തത് കൊണ്ട് ഞാനും ഒരു ഗുളികയൊക്കെ കഴിച്ച് വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. മൂക്കടഞ്ഞിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. ഞാനോർത്ത് പനിക്കാനാണെന്ന്. പക്ഷേ രാവിലെ എഴുന്നേറ്റൊരു കട്ടനൊക്കെ ഇട്ട് കുടിച്ച് കഴിഞ്ഞപ്പം ഞാൻ ഓക്കെ ആയി. പക്ഷേ ആൻസുകൂട്ടനെ വിളിക്കാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കാലും കയ്യൊക്കെ എടുത്ത് എൻ്റെ മേത്തേക്കിട്ട് എന്നെ അങ്ങോട്ട് മണിച്ചിത്രത്താഴിട്ടങ്ങ് പൂട്ടി. എന്നിട്ട് ആൻസുകൂട്ടൻ നല്ല ഉറക്കമാണ്. പക്ഷെ നല്ല ഉറക്കം എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഇതൊരു കള്ള ഉറക്കമല്ലേ എന്ന് കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. എന്താണെങ്കിലും കോട്ടുവായൊക്കെ ഇട്ട് ഞാൻ ആൻസൂട്ടനെ ഒന്ന് എഴുന്നേൽപ്പിക്കാൻ നോക്കട്ടെ. ടാറ്റാ.